സെപ്റ്റംബർ 5-ന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? എന്താണ്? അധ്യാപക ദിനം. Okay. Whose birthday is celebrated as Teachers' Day? Doctor S. Radhakrishnan.
Saint Thomas UP school Manikkadavu school ചരിത്രത്തിലൂടെ ഒരു യാത്ര.
1957-ൽ റവറന്റ് ഫാദർ ജേക്കബ് നെടുമ്പള്ളി അച്ഛന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച UP school ഇന്ന് 600-ഓളം കുരുന്നുകൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്നു. തലശ്ശേരി കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസിയുടെ കീഴിൽ റവറന്റ് ഫാദർ മാത്യു ശാസ്താംപടവിൽ അച്ഛന്റെ മികച്ച മേൽനോട്ടത്തിൽ യശസ്സോടെ മുന്നേറുന്നു. സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സഹായവും പിന്തുണയും നൽകി school manager Reverend Father Pius Padinjaremuriyil അച്ഛൻ കൂടെയുണ്ട്.
തെളിനീരുപോലെ പരിശുദ്ധമെന്നും ആ മന്ദഹാസവും സ്നേഹവും പ്രിയനേ, തെളിനീരുപോലെ പരിശുദ്ധമെന്നും
ഇടവക ജനങ്ങളുടെയും മറ്റ് സുമനസുകളുടെയും അധ്വാനത്തിന്റെയും കോർപ്പറേറ്റ്, ലോക്കൽ മാനേജ്മെന്റ് എന്നിവരുടെ നിശ്ചയദാർഢ്യത്തിന്റെയും പുറത്താണ് ഇത്തരമൊരു മനോഹരമായ കെട്ടിട സമുച്ചയം മണിക്കടവ് UP സ്കൂളിന് ലഭിച്ചത്.
പോകുന്നു, ഒരു കുഞ്ഞു പൈതലായി തീർന്നു പോകുന്നു. ഇതു ഗുരുവന്ദനം.
സമീപ പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഇത്തരം മികച്ച ഭൗതിക സാഹചര്യമുള്ള മറ്റൊരു സ്കൂൾ ഇല്ല എന്നത് നമ്മുടെ നേട്ടമാണ്. മാത്രമല്ല, കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിനും ഇത് ഫലപ്രദമായി. കെട്ടിടത്തിന്റെ മനോഹാരിത മാത്രമല്ല, സബ് ജില്ലാ, ജില്ലാ കായിക മത്സരങ്ങൾക്കും കലാമത്സരങ്ങൾക്കും അനുയോജ്യമായ കളിസ്ഥലവും ഓഡിറ്റോറിയവും മണിക്കടവ് UP സ്കൂളിന് സ്വന്തം. സ്കൂളിന്റെ ഏതൊരു പ്രവർത്തനവും സമൂഹത്തെ കോർത്തിണക്കി അവരുടെ സഹായ സഹകരണങ്ങൾ ഉറപ്പുവരുത്തിയുമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കരുണാർദ്രനായി നീ മൊഴിയുന്ന ഗീതികൾ അറിവിൻ പ്രസാദമായി നുകരുന്നു ധന്യം. ആ സർഗസന്ദേശം സ്വരധാരയത്തിൽ ജീവാമൃതം പോലെ.
മണിക്കടവ് ഗ്രാമത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് ഒരു പൊൻതൂവലായി ഈ വിദ്യാലയം എല്ലാ കാലത്തും നിലനിൽക്കും.
ഇതു ഗുരുവന്ദനം.
അക്ഷരം അറിവാണ്, അറിവ് വെളിച്ചമാണ്. ആ വെളിച്ചം വരും തലമുറയ്ക്ക് പകർന്നു നൽകുന്ന എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിന ആശംസകൾ.